അങ്ങനെ ശ്രീതുവും ജാസ്മിനും ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞടി നടക്കുകയാണ്. ഫുഡിനെ പറ്റി പറഞ്ഞാണ് അവർ അടി നടത്തുന്നത്. നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, ഇനി ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന ഫുഡ് തന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല, എന്താണെങ്കിലും അങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ നമ്മുടെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, നമുക്ക് കുക്കറിനകത്ത് അതിനൊക്കെ സ്പേസ് വേണ്ടേ, പിന്നെ അങ്ങനെ രാത്രി നമ്മൾ ഈ ഉച്ചയ്ക്ക് ഉണ്ടായ ഫുഡൊന്നും വെച്ചിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നത് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ അങ്ങനെയല്ലേ കഴിക്കുന്നതെന്ന്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, അത് വീടുകളിൽ നമ്മൾ കുറച്ച് പേരുള്ളൂ, ഇവിടെ ഈ ബിഗ് ബോസ് വീട്ടിൽ നമ്മൾ കുറേ പേരുണ്ട്, അപ്പോൾ നമ്മൾ കുറേ ക്വാണ്ടിറ്റി ആയിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കണം, കറികളൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രീതുവിന് കുറച്ച് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞങ്ങളാണ് കിച്ചൺ ടീം, ഞങ്ങൾ ഈ കാര്യം രാത്രി എന്താണെങ്കിലും ഫുഡ് ഉണ്ടാക്കേണ്ടത് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിക്കോളാം, നിങ്ങൾ കഴിച്ചിട്ട് പോയാൽ മതി, ഫുഡിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ അത് കേട്ടപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നു. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീതുവിനെ ഗബ്രി ഇടയ്ക്ക് നോക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഗബ്രി അങ്ങനത്തെ ഒരു ആ വഴിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ജാസ്മിന് ശ്രീതു എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യം കയറി വരുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്താണെങ്കിലും നിങ്ങൾ ആ കാര്യമൊന്നും നോക്കണ്ട, അത് കിച്ചൺ ടീമുകാർ നോക്കിക്കോളും. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു സജഷനാണ് പറഞ്ഞത്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണമെങ്കിൽ എടുക്കാം, കളയാം, അല്ലാതെ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഞാനിതൊക്കെയല്ലേ അരിഞ്ഞൊക്കെയല്ലേ തരുന്നത്, നിങ്ങളുടെ പണി കുറയ്ക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ആ കാര്യം നീ നോക്കണ്ടെന്ന് നമ്മുടെ ശ്രീതു ജാസ്മിനോട് പറ ദേഷ്യപ്പെട്ട് തന്നെ പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴത്തേക്ക് നമ്മുടെ മുടിയൻ അങ്ങനെ നമ്മുടെ ശ്രീതുവും ജാസ്മിനും തമ്മിൽ നല്ല രീതിയിലുള്ള ഫൈറ്റ് ആവാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വേഗം തന്നെ മുടിയൻ കയറി ഇടപെട്ട് മുടിയൻ പറഞ്ഞു, ഞാനൊരു ഡിസിഷൻ പറയാം, അതങ്ങോട്ട് എല്ലാവരും കൂടെ ചെയ്താൽ മതി, എന്താണെങ്കിലും രാത്രി ഫുഡ് ഉണ്ടാക്കിയാൽ മതി, രാത്രി കഴിക്കാനുള്ളത് രാത്രി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ശ്രീതുവിന് ഭയങ്കര സന്തോഷമാവുകയും ചെയ്തു.